So guys, Bigg Boss Malayalam season six. അപ്പം റോക്കിയുടെ ഒരു ഫിസിക്കൽ അസാൾട്ടിൻ്റെ കേസ് എന്തായി എന്നറിയാനായിരിക്കും bigg boss പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്കും കാത്തിരിക്കാം bigg ബോസിൻ്റെ തീരുമാനം എന്താകുമെന്നുള്ളത്. ഇതുവരെയും ലൈവിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. മിക്കവാറും ആഫ്റ്റർനൂൺ അല്ല എന്നുണ്ടെങ്കിൽ ലഞ്ചിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. നിലവിൽ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ റോക്കി പുറത്താകുകയാണെങ്കിൽ സിജോയെ സംബന്ധിച്ചൊരു ബ്രില്യൻ ഗെയിം തന്നെയെന്ന് പറയാൻ പറ്റും. സിജോ തുടക്കം മുതൽ, അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, bigg boss സീസൺ സിക്സിൽ വന്നത് മുതൽ വളരെ ബ്രില്യൻ്റായി കളിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നല്ല ആൾക്ക് സംസാരിക്കാനും കാര്യങ്ങളും എല്ലാം അറിയാം. പ്രേക്ഷകരുടെ ഇടയിൽ നല്ല സപ്പോർട്ടും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ സിജോയ്ക്കൊപ്പം അല്ലെങ്കിൽ സിജോയ്ക്ക് മേലെ നല്ല ശക്തനായ ഒരു കണ്ടസ്റ്റന്റ്, സ്ട്രോങ് സപ്പോർട്ട് ഇപ്പോൾ നിലവിൽ പ്രേക്ഷകരുടെ സൈഡിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് തന്നെയാണ് റോക്കിയും. അത് സിജോയ്ക്ക് നല്ല വ്യക്തമായിട്ടറിയാം. കാരണം സിജോയും ഈ ബിഗ് ബോസും കാര്യങ്ങളുമൊക്കെ കണ്ട് അതിനെപ്പറ്റി നല്ല രീതിയിൽ അറിഞ്ഞ് പഠിച്ചു വന്ന ഒരാളാണ്. അപ്പം ഈ റോക്കിയുടെ ഈ ഒരു പ്രവൃത്തികളും ഓപ്പണായിട്ട് സംസാരിക്കുന്നതും റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം പ്രേക്ഷകരുടെ ഇടയിൽ വളരെ നല്ല രീതിയിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നും റോക്കിക്ക്, ഈ പറഞ്ഞ റോക്കിക്ക് നല്ലൊരു സപ്പോർട്ടും ഫാൻ ബേസും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും സിജോയ്ക്കറിയാം. സിജോ ഓരോ കണ്ടസ്റ്റന്റിനെയും വളരെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ബ്രില്യൻ്റായിട്ടാണ് പുള്ളി ഗെയിം കളിക്കുന്നത്. അല്ലാതെ ആവശ്യമില്ലാതെ ഒച്ചയും ബഹളം ഉണ്ടാക്കി അടി ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയല്ല. എന്നാൽ അത്യാവശ്യ സന്ദർഭങ്ങളിലും അത്യാവശ്യ സമയങ്ങളിലും ഒച്ചയെടുക്കാനും അതുപോലെ സംസാരിക്കാനും അടിയുണ്ടാക്കണമെങ്കിൽ അത് ചെയ്യാനും മടിയില്ലാത്ത ഒരാൾ കൂടിയാണ് സിജോ. എന്നാൽ റോക്കിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കും, ആവശ്യമില്ലാത്തടത്തൊക്കെ പോയി പ്രശ്നങ്ങളുണ്ടാക്കും, പ്രൊവോക്കഡ് ആകും പെട്ടെന്ന്. ആ പ്രൊവോക്കഡായിട്ട് ഫിസിക്കൽ അസാൾട്ട് എന്ന രീതിയിലേക്ക് പല സമയങ്ങളിലും പോകുന്നു. ആ ഒരു സ്റ്റേജ് വരെയൊക്കെ എത്തിയിട്ടുമുണ്ട്. അപ്പം ഒരു ഷോർട്ട് ടെമ്പേർഡായ റോക്കീനെ ഈസി ആയിട്ട് ഇങ്ങനെ ഒരു പ്രൊവോക്കഡ് ആക്കി ആ ഫിസിക്കൽ അസാൾട്ട് എന്നൊരു രീതിയിലേക്ക് ആക്കി പുറത്ത് കളയാൻ പറ്റുമെന്ന് സിജോയ്ക്ക് ഇത്രയും ദിവസമാക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ ഗബ്രിയുമായിട്ടുള്ള കേസ് പോലും ആ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് എല്ലാം എല്ലാവരെയും bigg boss കാണിച്ചു കൊടുത്തതാണ് ലാലേട്ടൻ്റെ പ്രസൻസിൽ. അപ്പം തന്നെ സിജോയ്ക്ക് മനസ്സിലായി ഇവനെ വലിയ പാടൊന്നുമില്ല, ഈസി ആയിട്ട് പുറത്തെടുത്ത് കളയാം എന്ന് ബുദ്ധിയുള്ള ഏതൊരു ഗെയിമറിനും സാധിക്കുന്ന ഒരു കാര്യമാണ്, മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് സിജോയും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. ഏതൊരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് റോക്കിനെ തൂക്കുക. എന്തായാലും ഇത് ഇപ്പോൾ വളരെ മനോഹരമായി തന്നെ സിജോ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. സംഭവം അങ്ങനെ ഒരു സിറ്റുവേഷൻ സിജോ പ്ലാൻ ചെയ്തതോ കാര്യങ്ങളോ ഒന്നുമല്ല. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു സമരവുമായി, അതായത് പവർ റൂമിനെതിരെ നടന്ന സമരവുമായി ബന്ധപ്പെട്ട ക്രെഡിറ്റ് സിജോ ഏറ്റെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് റോക്കി പെട്ടെന്ന് റേസ് ചെയ്യുകയും സിജോയുമായിട്ട് ചെറിയ പ്രശ്നങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി അവർ തമ്മിൽ ചെറിയ അവർ തമ്മിൽ മുന്നേ വന്നപ്പോൾ മുതലൊരു ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും പിന്നീട് ചെറിയ ചെറിയ സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടായി. അപ്പം ആ ഒരു സംഭവത്തോടു കൂടി ഇവർ തമ്മിൽ ചെറുതായി തെറ്റിയെന്ന് തന്നെ പറയാം. അപ്പം അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് വ്യക്തമായിരുന്നു, സ്ക്രീനിൽ നന്നായിട്ട് തന്നെ ഇവരുടെ ഒരു ഇഷ്യൂസ് കാണുന്നുണ്ടായിരുന്നു. റോക്കിക്കൊരു ഇത് വരുന്നുണ്ട്, ഇഷ്യൂസ് വരുന്നുണ്ട്. അതായത് സിജോയുടെ ഒരു എന്താ പറയുക ഒരു വൈരാഗ്യം പോലെ ഒരു സംഭവം കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സിജോയ്ക്ക് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. സിജോ എല്ലാം ഗെയിം ഗെയിമായിട്ട് തന്നെയാണ് കാണുന്ന കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു സംഭവം അവിടെ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് അടുത്തൊരു എന്തോ എന്തെങ്കിലും ഒരു സംഭവം ഇഷ്യൂ ഇവർ തമ്മിൽ ഉണ്ടാകുകയും അതുപോലെ തന്നെ സിജോ ആണല്ലോ ഇപ്പോൾ ക്യാപ്റ്റൻ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുകയും ആ ഒരു രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവർക്കും അറിയാം റോക്കിനെ സംബന്ധിച്ച് റോക്കി അവിടെ ശബ്ദം ഉയർത്തി കഴിയും. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടായ ഒരു കറക്റ്റ് സമയത്ത് സിജോ മിക്കവാറും ആ ഒരു സംസാരത്തിനിടയിൽ കറക്റ്റായിട്ട് അത് ക്യാച്ച് ചെയ്യുകയും റോക്കിനെ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഇതിൽ പ്രൊവോക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പം സിജോയ്ക്കറിയാം ഇവൻ പ്രൊവോക്കഡ് ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിസിക്കൽ അസാൾട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ bigg boss ഇവനെ പിടിച്ച് പുറത്താക്കും. കാരണം ഓൾറെഡി വാർണിംഗ് കൊടുത്തു കഴിഞ്ഞു, ശിക്ഷയും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നല്ല രീതിയിൽ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പുറത്താക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കിട്ടിയ അവസരത്തിൽ സിജോ അത് നൈസായിട്ട് ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. ഇവ റോക്കിയുമായിട്ടുള്ള വാക്ക് തർക്കത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടുപേരും കൂടെയുള്ള ആ ഒരു സംസാരത്തിനിടയിൽ റോക്കി പറയുന്നുണ്ട്, ഒന്ന് തൊട്ട് നോക്കടാ, എൻ്റെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ നിന്നെ അടിക്കും എന്നാണ് റോക്കി പറഞ്ഞത്. സിജോ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു. ഒന്ന് ആ റോക്കിനെ പിടിച്ച് തള്ളുകയോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഒരു ആക്ട് ചെയ്യുകയോ ചെയ്യാതെ വളരെ നൈസായിട്ട് ഒരു തലോളുക എന്ന് പറയുന്നത് പോലെ കൈയെടുത്ത് പുറത്തൊന്നങ്ങ് വെച്ചു. റോക്കി ഓൾറെഡി പ്രൊവോക്ഡ് ആണ്, നല്ല രീതിയിൽ റേസ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഒന്നും നോക്കിയില്ല, സിജോയുടെ മോന്തയ്ക്ക് തന്നെ കൊടുത്തു. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു ഡയറക്റ്റ് അറ്റാക്കാണ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കേണ്ട ഒരു ആക്റ്റാണ് റോക്കിയുടെ സൈഡിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ bigg boss ഇതൊരു നിസ്സാരമായി കാണുമെന്ന് കരുതുന്നില്ല. ഇപ്പം സിജോയോടൊക്കെ മിക്കവാറും ഇങ്ങനെ ഒരു ആക്ട് നടന്നു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഡയറക്റ്റായിട്ട് bigg boss ആക്ഷൻ എടുത്തിരിക്കും. റോക്കിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സീക്രട്ട് റൂമിലേക്ക് മാറ്റും. പിന്നെ സിജോയുമായിട്ടായിരിക്കും ഒരു സംസാരം ഉണ്ടാകുന്നത്, എന്ത് ചെയ്യണം. മിക്ക മേ ബി ഒരു ഗെയിമിനെ ഗെയിമായി കാണിക്കുന്ന സിജോ പിന്നീടുണ്ടാകാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റ്, അതായത് റോക്കിനെ വീണ്ടും bigg boss ഹൗസിലേക്ക് തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് റോക്കിനെ നല്ല രീതിയിൽ കുത്താനുള്ള അവസരമാവും. എൻ്റെ ഒരു എന്താ പറയുക, സിജോയുടെ ആ ഒരു കാരുണ്യത്തിലല്ലേ നീ bigg boss ഹൗസിൽ വീണ്ടും വന്നതെന്നുള്ള രീതിയിലേക്ക് റോക്കിക്കെതിരെ ഇടാനുള്ള ഒരു സംഭവം, അതുപോലെ തന്നെ പ്രേക്ഷകരുടെ സൈഡിൽ നിന്നും കിട്ടാൻ പോകുന്ന സപ്പോർട്ടുകളും സിജോ കണ്ട് ചിലപ്പോൾ പറഞ്ഞേക്കാം അതൊരു വിഷയമല്ല, ഗെയിമായിട്ട് കണ്ടു, ഓക്കെ ഫിസിക്കൽ അസാൾട്ട് നടന്നു, ഒരു സോറി പറഞ്ഞാൽ തീർക്കുന്നു, ഞാനും പ്രൊവോക്ക് ചെയ്തത് കൊണ്ടാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് ബിഗ് ബോസിനോട് പറഞ്ഞ് ഈ ഒരു പ്രശ്നം വലിയ വഷളാക്കാതെ സോൾവ് ചെയ്ത് മിക്ക ഒരു ചെറിയ ചാൻസ് ഉണ്ട് റോക്കിനെ തിരിച്ച് കയറ്റാൻ. ബട്ട് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ശക്തമായ രീതിയിൽ ആക്ഷൻ എടുക്കേണ്ട ഒരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അറിയാതെയോ ബൈ ചാൻസിൽ നടന്ന സംഭവങ്ങളൊന്നുമല്ല, വളരെ ഓപ്പണായിട്ട് പ്രൊവോക്കഡായിട്ട് ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം എന്തായാലും bigg boss എന്ത് തീരുമാനം എടുക്കുന്നത് നമുക്ക് നോക്കാം. എന്താ എന്തായാലും നമ്മുടെ സിജോയുടെ സൈഡിൽ നിന്ന് വളരെ ഒരു ബ്രില്യൻ ഗെയിം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതായത് ബുദ്ധിപരമായ ഒരു മൂമെൻ്റാണ്, ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ പുറത്താക്കാൻ സിജോ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരു പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ രീതിയിൽ റോക്കിയെ പോലെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റ് നിലവിൽ bigg boss സീസൺ സിക്സിൽ നിന്ന് പോകില്ല എന്ന് സിജോയ്ക്ക് അറിയാം. അപ്പം ഇത് മാത്രമേ അതിനകത്തൊരു എളുപ്പ മാർഗം. അല്ലെന്നുണ്ടെങ്കിൽ സിജോയെ പോലെയുള്ള ബ്രില്യൻ ഗെയിമറിന് യൂസ് ചെയ്യാൻ പറ്റിയൊരു തന്ത്രം. അല്ലാതെ റോക്കിനെ പുറത്താക്കാൻ പറ്റില്ലെന്ന് സിജോ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ബട്ട് സിജോയ്ക്ക് ഒരു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പുറത്താക്കിയാൽ മതിയായിരുന്നു. കാരണം ഫാൻസും അതുപോലെ തന്നെ റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഒന്ന് വന്ന് ഒന്ന് സെറ്റിൽഡായിട്ട് സിജോയും ആ ഒരു സീസൺ സിക്സിൽ നല്ലൊരു രീതിയിലേക്ക് വരുന്ന സമയത്ത് പുറത്താക്കിയിരുന്നെങ്കിൽ സിജോയ്ക്ക് നല്ലൊരു നേട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മൂന്നാമത്തെ ആഴ്ച ആയതുള്ളൂ. റോക്കി പോയാൽ മറ്റൊരു കണ്ടസ്റ്റന്റ് എങ്ങനെയെങ്കിലും ആ ഒരു ഗ്യാപ്പിലേക്ക് വരും. പ്രേക്ഷകർ അങ്ങനെ ഒരാളെ കൂടെ സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് സമയം കുറച്ച് വാളിപ്പോയി. എന്നിരുന്നാൽ പോലും കിട്ടിയ അവസരം സിജോ യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ലൈവിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ് ശരിക്കും നടക്കാൻ പോകുന്നത്, bigg boss എന്താണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ഇനി അവസാനം നമ്മളെല്ലാം ഇതെല്ലാം പ്രതീക്ഷിച്ചിരുന്നു ലഭിക്കുന്ന ന്യൂസൊക്കെ റോക്കിനെ പുറത്താക്കി എന്നൊക്കെയുള്ളതാണ്. എന്നാലും നമുക്കത് ലൈവ് വന്നു കഴിയുമ്പോഴും അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ അറിയത്തുള്ളൂ. അൺഒഫീഷ്യലായി പലയിടത്തും കിട്ടുന്ന വിവരങ്ങളാണ് റോക്കിനെ പുറത്താക്കി, അതുപോലെ തന്നെ സീക്രട്ട് റൂമിലേക്ക് മാറ്റുന്നു, അങ്ങനത്തെ പല കാര്യങ്ങളും അറിയുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കാത്തിരിക്കാം.